നമസ്കാരം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും APFEL KITCHEN-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. നമുക്കൊന്നൊരു അടിപൊളി ഇഞ്ചിക്കറി തയ്യാറാക്കിയാലോ? ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഞൊടിയിടയിൽ എങ്ങനെയാണ് ഇഞ്ചിക്കറി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്ന ഒരു സൂപ്പർ ടേസ്റ്റിയായ ഇഞ്ചിക്കറിയാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 50 ഗ്രാമോളം വരുന്ന ഇഞ്ചി കഷ്ണങ്ങളാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇച്ചിരി തേങ്ങയും ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഒരു 5-6 അല്ലി ചെറിയ ഉള്ളിയും ഒരു അര കപ്പ് തേങ്ങയും. ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ചെറിയുള്ളിയും തേങ്ങയും ഇഞ്ചിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് ഇതുപോലൊന്ന് നുറുക്കി ഇടുമ്പോൾ വേഗത്തിൽ അരച്ചെടുക്കാനായിട്ട് നമുക്ക് ഈസി ആകും. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർക്കാം. ഇതിനകത്തേക്ക് ഒരു അര സ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു സ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്യാം. ഇനി ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു 1/4 സ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അതും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇഞ്ചിയും തേങ്ങയും ചേർത്ത് ചുവന്നുള്ളിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്ത് നമ്മളിതുപോലെ നന്നായിട്ട് മഷിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം. എണ്ണ ചൂടായി വന്ന ഈ ടൈമിൽ നമുക്ക് കടുക് ആഡ് ചെയ്യാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനൊപ്പം തന്നെ കുറച്ച് വറ്റൽമുളക്, അതായത് 2 വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ആഡ് ചെയ്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച മസാല അതിൻ്റെ ഉള്ളിലേക്ക് ആഡ് ചെയ്യാം. മസാല എല്ലാം ആഡ് ചെയ്തു. ഞാൻ ഇതിനൊന്ന് ഇളക്കി യോജിപ്പിക്കുവാണ്. ഇനിയാണ് ഞാൻ ഇതിനകത്തേക്ക് ഉപ്പ് ചേർക്കാനായിട്ട് പോകുന്നത്. അര സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഇഞ്ചി അച്ചാർ ഇഞ്ചി കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ നന്നായിട്ട് വറുത്ത് റെഡിയാക്കാനായിട്ട് ഒത്തിരി ടൈം എടുക്കും. പക്ഷേ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് വേഗത്തിലൊരു ഇഞ്ചിക്കറി കഴിക്കാനായിട്ട് തോന്നിയാൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ട്രഡീഷണൽ വിഭവമാണ്. പക്ഷേ നമ്മുടെ ഇഞ്ചി അച്ചാർ പോലെ അത്ര അധിക ദിവസമൊന്നും കേടുകൂടാതെ ഇരിക്കത്തില്ല. എന്നാലും 3-4 ദിവസമൊക്കെ നന്നായിട്ട് ഇരിക്കും. പുറത്താണ് വെക്കുന്നതെങ്കിൽ ഒന്ന് ചൂടാക്കി വെച്ചാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്ക് ഇച്ചിരി കറിയും കൂടി ആക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇതിനകത്ത് എന്തോരം വേണോ അത്ര ആഡ് ചെയ്യാം.
ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളച്ച് വരുന്നത് വരെ ചെറിയ തീയിൽ വെച്ചൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതൊന്ന് തിള വരണം. അതുവരെ നമ്മളൊന്ന് സിമ്മിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കാനായിട്ട്. വളരെ ടേസ്റ്റിയായ ഒരു വിഭവമാണ്. തീർച്ചയായും ഇഞ്ചിക്കറി ഇഷ്ടമുള്ള എല്ലാവർക്കും ഇതും ഇഷ്ടമാകും. നിങ്ങളിതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ യമ്മിയായ തനി നാടൻ ഇഞ്ചിക്കറിയാണ് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. വറുത്തരയ്ക്കാത്ത ഈസി ഇഞ്ചിക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വേഗം പോയി എല്ലാവരും തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാവും. Thanks for watching.